നമസ്തേ. ശിവകുണ്ഡലിനി യോഗം അല്ലെങ്കിൽ ക്രിയായോഗം എന്ന് വിളിക്കുന്ന അതിനിഗൂഢമായ യോഗവിദ്യയെപ്പറ്റി നമ്മൾ പലകുറി ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിദ്യ മനുഷ്യന്റെ ഭൗതികവും ആത്മീയവുമായ ജീവിത വിജയത്തിനു വേണ്ടി ആർഷ ഋഷി ഗുരു പരമ്പരകളാൽ പ്രചരിപ്പിക്കപ്പെട്ടതാണെന്നും മുൻ എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ശിവകുണ്ഡലിനി ക്രിയയിലെ അല്ലെങ്കിൽ ക്രിയായോഗ വിദ്യയിലെ അല്ലെങ്കിൽ അതിന്റെ മറ്റു പേരുകൾ നമ്മൾ പലകുറി പറഞ്ഞിട്ടുണ്ട്. ശരനൂൽ യോഗം, ശിവരാജയോഗം, രാജയോഗം, ശിവതന്ത്രയോഗം, ശിവകാളിയോഗം, വശിയോഗം, വസിയോഗം, അങ്ങനെ വിവിധ പേരുകളിൽ ഈ വിദ്യ അറിയപ്പെടാറുണ്ട്. പരമശിവനിൽ നിന്ന് ആരംഭിച്ചതാണ് ഈ വിദ്യ. മഹാദേവനാണ് ശിവകുണ്ഡലിനി ക്രിയയുടെ, ക്രിയായോഗത്തിന്റെ, ശരനൂൽ വിദ്യയുടെ, വസിയോഗത്തിന്റെ പരമപിതാവ് എന്നാണ് യോഗികൾ പറയുക. അപ്പൊ ഇതില് നമ്മൾ ചെയ്യുന്ന ഒരു സുപ്രധാനമായൊരു പ്രാണായാമമുണ്ട്. ക്രിയാ പ്രാണായാമം എന്ന് അറിയപ്പെടാറുണ്ടത്, വശ്യ പ്രാണായാമം എന്നറിയപ്പെടാറുണ്ട്. അതിന്റെ മറ്റൊരു പേരാണ് നാഗ പ്രാണായാമം. ഈ പേര് ഒരുപക്ഷെ കേട്ടിട്ടുള്ളവര് ചുരുക്കമായിരിക്കും. ഗുരുപരമ്പരാ സിസ്റ്റത്തിലാണ് ഈ പേര് ഏറ്റവും അധികം പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നാഗപ്രാണായാമം അല്ലെങ്കിൽ സർപ്പ പ്രാണായാമം എന്നറിയപ്പെടും. വശി പ്രാണായാമത്തിന്റെ അല്ലെങ്കിൽ വസി പ്രാണായാമത്തിന്റെ മറ്റൊരു പേരാണ്. എന്തുകൊണ്ടാണ് ഇതിനെ നാഗപ്രാണായാമം അല്ലെങ്കിൽ സർപ്പ പ്രാണായാമം എന്ന് പറയുന്നത്? കാരണം ഇതില് നമ്മൾ ചെയ്യുന്ന പ്രാണായാമം അത് പ്രധാനമായിട്ടും ഒരു നാഗം അല്ലെങ്കിൽ ഒരു സർപ്പം ശ്വസനം ചെയ്യുന്നത് എപ്രകാരമാണോ ആ രീതിയിലാണ്. സർപ്പം അല്ലെങ്കിൽ നാഗം, പാമ്പ് ശ്വസിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതുപോലെ യോഗി, ശിവകുണ്ഡലിനി ക്രിയ ചെയ്യുന്ന യോഗി ശ്വാസം എടുക്കുന്നത് ഈ രീതിയിലാണ്. സാധാരണ പ്രാണായാമങ്ങളെ കുണ്ഡലിനി ക്രിയയുടെ പ്രാക്ടീസുകൾ ചെയ്യുമ്പോൾ രണ്ട് രീതിയിൽ തിരിക്കാറുണ്ട്. ഒന്ന് ഹഠയോഗ ക്രിയ പ്രാണായാമങ്ങളെന്നും രാജയോഗ ക്രിയ പ്രാണായാമങ്ങളെന്നും. ഹഠയോഗ പ്രാണായാമങ്ങൾ, രാജയോഗ പ്രാണായാമങ്ങൾ. ഹഠം എന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയാം. ഹ സൂര്യനെ പ്രതിനിധാനം ചെയ്യുന്നു, ഠ ചന്ദ്രനെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള സൂര്യനാഡിയും ചന്ദ്രനാഡി, ഇടാനാഡി ശരീരത്തിന്റെ ഇടത് ഭാഗം, ഇടത് മൂക്കിലൂടെയുള്ള ശ്വസനം, അത് ഇടാനാഡി അല്ലെങ്കിൽ ചന്ദ്രനാഡി അതിനെ കൺട്രോൾ ചെയ്യുന്നു എന്നാണ് പറയുക. ശരീരത്തിന്റെ വലത് ഭാഗം, വലത് മൂക്കിലൂടെയുള്ള ശ്വസനം പിംഗലാനാഡി അല്ലെങ്കിൽ സൂര്യനാഡി, അതിന്റെ പേര് പുരുഷനാഡി എന്നുണ്ട്. ചന്ദ്രനാഡിക്ക് സ്ത്രീനാഡി എന്നുണ്ട്. ചന്ദ്രനാഡിയുടെ പ്രത്യേകത ശീതളിമയാണ്, തണുപ്പാണ്. പുരുഷനാഡി അല്ലെങ്കിൽ സൂര്യനാഡിയുടെ പ്രത്യേകത അഗ്നിതത്വമാണ്. ഈ സൂര്യചന്ദ്ര നാഡികളുടെ ശക്തികളെല്ലാം ഒരുമിച്ച് ചേർന്ന് ആണ് പിന്നീട് മധ്യമ നാഡിയായ സരസ്വതി നാഡി അല്ലെങ്കിൽ സുഷുമ്ന നാഡിയിലേക്ക് പ്രവഹിക്കുക. അപ്പോ നമുക്കറിയാം, ഈ കുണ്ഡലിനി ശക്തിയുടെ ഒരു രൂപം കാണുമ്പോൾ അതിങ്ങനെ വളഞ്ഞു പുളഞ്ഞ് ഒരു പാമ്പ് വളഞ്ഞു പുളഞ്ഞു പോകുന്ന പോലെയാണ് അതിനെ ചിത്രീകരിച്ചിട്ടുള്ളത്. അതായത് ഇടാനാഡിയും പിംഗലാനാഡിയും പരസ്പരം ചുറ്റുപിണഞ്ഞ് നമ്മളുടെ മധ്യമ നാഡിയായ സുഷുമ്നയിലൂടെ സരസ്വതി നാഡിയിലൂടെ മുകളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതാണ് ഇടാനാഡി, ഇടത് നാഡി, സ്ത്രീനാഡി, ചന്ദ്രനാഡി. വലതുഭാഗം അല്ലെ പുരുഷനാഡി, സൂര്യനാഡി, പിങ്ക പിംഗല നാഡി എന്ന് പറയാറുണ്ട്. ഇടയും പിംഗളയും. അപ്പൊ ഹഠയോഗ പ്രാണായാമങ്ങൾ പ്രധാനമായും ഇടാ പിംഗള നാഡികളിലൂടെയുള്ള പ്രാണന്റെ പ്രവാഹത്തെ അതുവഴി ശരീരത്തിന്റെ സൂക്ഷ്മ പ്രവർത്തനങ്ങളെ കൺട്രോൾ ചെയ്യുന്നു. ഇപ്പോൾ വിവിധ ഹഠയോഗ പ്രാണായാമങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന നാഡീശുദ്ധി പ്രാണായാമം, അനുലോമ വിലോമ പ്രാണായാമം, പൂരക രേചക പ്രാണായാമം, കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന സക്രിയ പ്രാണായാമം, ഭസ്ത്രിക പ്രാണായാമം, ഊർജ പ്രസരണ ക്രിയ പ്രാണായാമം, ഇതെല്ലാം ഹഠയോഗ ക്രിയ പ്രാണായാമങ്ങളാണ്. കാരണം ഈ പ്രാണായാമങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും അധികം ഉത്തേജിപ്പിക്കപ്പെടുന്നത് നമ്മുടെ ഇടാ പിംഗല നാഡികളാണ്. നാഡികൾ എന്ന വാക്കിന് യഥാർത്ഥത്തിൽ പ്രാണൻ ഒഴുകുന്ന നമുക്ക് പൈപ്പുകൾ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളുടെ വീട്ടില് ജലം ഒഴുകി വരുന്നത് പൈപ്പിലൂടെയാണ് അല്ലെ എന്നതുപോലെ ശരീരത്തിൽ പ്രാണൻ ഒഴുകുന്ന, പ്രാണൻ സഞ്ചരിക്കുന്ന ആ ഭാഗങ്ങളെ, കേന്ദ്രങ്ങളെ, അല്ലെങ്കിൽ പ്രാണൻ ഒഴുകുന്ന ഭാഗങ്ങളെയാണ് നമ്മൾ നാഡികൾ എന്ന് പറയുക. അപ്പൊ നമ്മളുടെ മനുഷ്യ ശരീരത്തിലെ രക്തം ഒഴുകുന്ന നാഡീ ഞരമ്പുകളെ പറ്റി നമ്മൾ പറയാറുണ്ട് ഫിസിക്കൽ ബോഡിയിൽ. എന്നതുപോലെ നമ്മുടെ ആസ്ട്രൽ ബോഡിയിൽ സൂക്ഷ്മ ശരീരത്തിൽ സൂക്ഷ്മശക്തിയായ പ്രാണൻ ഒഴുകുന്നവയെയും നാഡികളെന്നാണ് പറയുക. എഴുപത്തിരായിരം നാഡികൾ മനുഷ്യ ശരീരത്തിൽ ഉണ്ടെന്നാണ് യോഗികൾ പറയുന്നത്. അതിൽ നമ്മളുടെ നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് നാഡികളുണ്ട്. അതാണ് ഇടാനാഡി, പിംഗളാനാഡി, സുഷുമ്ന നാഡി എന്ന് പറയുന്നത്. ഇടാനാഡി അഥവാ സ്ത്രീനാഡി അല്ലെങ്കിൽ ചന്ദ്രനാഡി, വലത് നാഡി അല്ലെങ്കിൽ പിംഗളാനാഡി അല്ലെങ്കിൽ സൂര്യനാഡി, പുരുഷനാഡി എന്നാണ് പറയുക. ഒന്ന് അഗ്നിയും ഒന്ന് ശീതളിമയും ആണ് എന്ന് പറയുന്നു. അപ്പൊ മനുഷ്യ ശരീരത്തിന്റെ ഉള്ളിൽ നടക്കുന്ന കോടാനുകോടി ജൈവരാസ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന ദൈവിക ശക്തിയായ പ്രാണൻ ഒഴുകുന്നത് പ്രധാനമായും ഈ നാഡീ സംവിധാനങ്ങളിലൂടെയാണ്. അതിൽ അതിശക്തമായ പ്രാണന്റെ കേന്ദ്രീകരണം, ഒഴുക്ക് ഉണ്ടാകുന്ന നമ്മളുടെ നട്ടെല്ലിലാണ്. ഫിസിക്കൽ ബോഡിയിൽ നമ്മൾ നട്ടെല്ലിൽ എന്ന് പറയും, സൂക്ഷ്മ തലത്തിലേക്ക് പോകുമ്പോൾ ചക്രങ്ങളിൽ എന്ന് പറയും. അപ്പൊ ഈ നാഡികൾ നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ ഒന്നിച്ചു ചേരുന്ന ജംഗ്ഷനുകളുണ്ട്.
അല്ലെ? നമ്മൾ ഉദാഹരണം പറയാറില്ലേ, ഇപ്പൊ എറണാകുളം ജില്ലയിൽ വൈറ്റില ജംഗ്ഷൻ, പാലാരിവട്ടം ജംഗ്ഷൻ, തിരുവനന്തപുരം ജില്ലയിൽ പേട്ട ജംഗ്ഷൻ എന്ന് പറയുന്നത് പോലെ ഈ നാഡികൾ പരസ്പരം, റോഡുകൾ പരസ്പരം സന്ധിക്കുന്നത് പോലെ, കവലകൾ രൂപപ്പെടുന്നത് പോലെ നാഡികൾ സന്ധിക്കുന്ന ഒന്നിച്ചു ചേരുന്ന ഭാഗങ്ങളുണ്ട്. അങ്ങനെ നമ്മളുടെ ആസ്ട്രൽ ബോഡിയിൽ പ്രധാനമായും ആറ് ചക്രങ്ങളുണ്ട്. ആസ്ട്രൽ ബോഡി കഴിഞ്ഞ് കാരണ ശരീരത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേരുന്ന സഹസ്രാര ചക്രം, സഹസ്രാര പത്മമുണ്ട്. ആസ്ട്രൽ ബോഡിയിൽ സൂക്ഷ്മ ശരീരത്തിലുള്ള ഈ ആറ് ചക്രങ്ങളെ, അതായത് ഈ നാഡികൾ ഒന്നിച്ചു ചേരുന്ന ഭാഗങ്ങൾക്കാണ് നമ്മൾ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുള്ള പ്രശസ്തമായ ഒരു കീർത്തനമുണ്ട്, നമ്മൾ പല ക്ലാസ്സുകളിലും പറയാറുള്ളതാണ് അല്ലെ? നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നു കരകയറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ എന്നുള്ളൊരു നാമകീർത്തനമുണ്ട്. അതിന്റെ അവസാന നാല് വരികൾ ഈ കുണ്ഡലിനി ക്രിയായോഗത്തെ പറ്റിയുള്ള സൂച സൂചനയാണ് അതിലുള്ളത് അല്ലെ? എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ, അതായത് പരമപദപ്രാപ്തിക്ക്, മോക്ഷത്തിന്, നിർവാണത്തിന് എളുപ്പമായുള്ള വഴികളുണ്ട്. അതാണ് എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ. അതാണ് കുണ്ഡലിനി യോഗം, ക്രിയാകുണ്ഡലിനി യോഗം, ക്രിയായോഗം, വശിയോഗം, ശിവരാജയോഗം. ഇടയ്ക്കിടെ ആറ് പടിയുണ്ട്. ഈ ആറ് പടികളാണ് നമ്മൾ ഈ പറയുന്ന മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ഈ ആറ് ചക്രങ്ങളെയും നമ്മൾ ഭേദിച്ച് കുണ്ഡലിനി ക്രിയയിലൂടെ, പ്രാണായാമത്തിലൂടെ, മന്ത്രജപത്തിലൂടെ, ധ്യാനത്തിലൂടെ, സങ്കല്പ ശാക്തീകരണ ക്രിയകളിലൂടെ നമുക്ക് ഭേദിച്ചാൽ, ചക്രങ്ങൾ വിടർത്തിയാൽ, ഉണർത്തിയാൽ നമുക്ക് എന്ത് ചെയ്യും? പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ സഹസ്രാരത്തിൽ ശിവൻ കുടികൊള്ളുന്നു. ആയിരം സ്വർണ്ണവീജികൾ നിറഞ്ഞ ഒരു താമര അല്ലെ, സഹസ്രാര പത്മം, അതിൽ ശിവബോധം, പരമശിവൻ ധ്യാന നിമഗ്നനായിരിക്കുന്നു എന്നുള്ളതാണ് ശിവരാജയോഗത്തിന്റെ, ശിവകുണ്ഡലിനി യോഗത്തിന്റെ സങ്കല്പം. മൂലാധാരത്തിലെ ശക്തി സഹസ്രാരയിൽ ശിവനുമായി ലയിക്കുന്നു. ആ വിദ്യയാണ് ശിവരാജയോഗമെന്നും ശിവകുണ്ഡലിനി യോഗമെന്നും ഇന്ന് വളരെയധികം പ്രശസ്തമായിരിക്കുന്ന ക്രിയായോഗമെന്നും പൗരാണികമായ അതിന്റെ പേര് ശിവകുണ്ഡലിനി യോഗം എന്നുള്ളതാണ്. നമ്മളുടെ മഹാഋഷികൾ അനുഷ്ഠിച്ചത്, അവരെ മഹാഋഷികൾ ഋഷി തലത്തിലേക്ക് എത്തിച്ചത് ഈ ശിവരാജയോഗ ക്രിയയാണ്. അത് ഹിമാലയത്തില് ഭഗവാൻ പരമശിവനിൽ നിന്നാണ് ആരംഭിച്ചത്. സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമ അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരുപരമ്പരാം അല്ലെ? പരമശിവനിൽ നിന്ന് ആരംഭിച്ചു. ഭഗവാന്റെ അഞ്ച് മുഖങ്ങൾ നിന്ന് അഞ്ച് പരമ്പരകൾ ഉണ്ടായി എന്നാണ് വിശ്വാസം. പഞ്ചമുഖ ശിവസങ്കല്പമുണ്ട്. സദ്യോജാതം, ഈശാനം, തത്പുരുഷം, വാമദേവം, അഘോരം. ഈശാന ശിവയോഗികൾ ഹിമാലയത്തിൽ വളരെ പ്രശസ്തരാണ്. അതുപോലെ തന്നെ നന്ദിദേവ സമ്പ്രദായമുണ്ട്. വിവിധ ഗുരുക്കന്മാരുടെ പേരിലുള്ള സമ്പ്രദായങ്ങളുണ്ട്. ഭോഗനാഥ മഹർഷിയുടെ, അഗസ്ത്യ മഹർഷിയുടെ, വിശ്വാമിത്ര മഹർഷിയുടെ, ദുർവാസാവ് മഹർഷിയുടെ സമ്പ്രദായങ്ങളുണ്ട്. ഹിമാലയത്തിൽ വളരെ പോപ്പുലർ ആയിരിക്കുന്ന നാഥ സമ്പ്രദായമുണ്ട്, നവനാഥ യോഗികൾ.
അല്ലെ, നാദ സമ്പ്രദായക്കാരുണ്ട്. അങ്ങനെ അനേക സമ്പ്രദായങ്ങളുണ്ട്. ഇതെല്ലാം ശൈവമാണ്. തമിഴ്നാട്ടിലെ പതിനെട്ട് സിദ്ധന്മാരെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അവരെല്ലാം ശൈവ സമ്പ്രദായം പിന്തുടർന്നവരാണ്. അപ്പൊ ഈ ശിവയോഗ സമ്പ്രദായത്തിൽ നിന്നാണ് ശിവകുണ്ഡലിനി രാജയോഗ ക്രിയകൾ ഉണ്ടായത്. അത് മനുഷ്യ ജീവിതത്തെ ഐശ്വര്യപൂർണമാക്കുന്നതിനുള്ള വിദ്യയാണ്, അല്ലെ? സാധാരണ മനുഷ്യനെ അതിമാനുഷനാക്കുന്ന വിദ്യയാണെന്ന് പറയാം. സാധാരണ മനുഷ്യബോധത്തെ ശിവബോധത്തിലേക്ക് ഉണർത്തുന്ന വിദ്യയാണ്. അപ്പൊ അതിലെ അതിപ്രധാനമായ പ്രാണായാമമാണ് നമ്മൾ ഈ പറയുന്ന സർപ്പ പ്രാണായാമം അല്ലെങ്കിൽ നാഗപ്രാണായാമം എന്ന് പറയുന്നത്. ഒരു നാഗം ശ്വസനം ചെയ്യുന്നത് പോലെ നമ്മൾ ഇടാപിംഗള നാഡികളിൽ നിന്ന് മാറി നമ്മൾ മധ്യമ നാഡിയായ സുഷുമ്നയെ കേന്ദ്രീകരിച്ച് ശ്വസനം ചെയ്യുന്നു. അതുകൊണ്ടാണ് അതിനാ ഒരു പേര് വന്നത്. അതിശക്തമായൊരു പ്രാണായാമമാണ്. വളരെ വേഗത്തിൽ നമ്മളുടെ കുണ്ഡലിനി ശക്തിയെ ജാഗ്രതാക്കാനായിട്ട് സഹായിക്കും. ചക്രശുദ്ധീകരണം വേഗത്തിൽ സംഭവിക്കും. പൂർവജന്മകൃതമായി നമ്മളുടെ ചക്രങ്ങളെ സ്വാധീനിച്ചിരിക്കുന്ന കർമ്മദോഷങ്ങളെ, പാപങ്ങളുടെ, അജ്ഞാനത്തിൻ്റെതായിട്ടുള്ള സ്വാധീനത്തെ എരിച്ചു കളയാനായിട്ട് ഈ പറയുന്ന വശി പ്രാണായാമം, നാഗപ്രാണായാമം വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മളുടെ ശരീരത്തിന്റെ ഊർജ്ജസ്വലത വളരെയധികം കൂട്ടാൻ സഹായിക്കും. നമ്മളുടെ ഇമ്മ്യൂണിറ്റി പവർ നല്ല രീതിയിൽ കൂടും. മനസ്സ് ഏകാഗ്രമാകും, ശാന്തമാകും, മനസ്സിന്റെ ശക്തികൾ വർദ്ധിക്കും. മനസ്സിനെ അലട്ടുന്ന അനേക വിഷയങ്ങൾ ഈ പ്രാണായാമം ചെയ്താൽ തനിയെ ഭസ്മീകരിക്കപ്പെടുമെന്നാണ് പറയുക. അസാമാന്യമായ ബുദ്ധിശക്തി ഉണ്ടാകും. അതീന്ദ്രിയമായ ജ്ഞാനം നമ്മളിൽ ഉണ്ടാകുമെന്ന് യോഗികൾ പറയുന്നു. ഏറ്റവും പ്രധാനമായി മൂലാധാരത്തിൽ കുടികൊള്ളുന്ന ശക്തി സഹസ്രാരയിൽ ശിവനിലേക്ക് വളരെ വേഗം ഈ നാഗക്രിയ പ്രാണായാമത്തിലൂടെ എത്തിച്ചേരും. രഹസ്യാത്മകമായൊരു പ്രാണായാമമാണത്. സാധാരണ ഗ്രന്ഥങ്ങളിലൊന്നും പുസ്തകങ്ങളിലൊന്നും സൂചനകളില്ല. ഗുരുപരമ്പരാ സിസ്റ്റത്തിൽ പോയാലേ നമുക്ക് ഈ നാഗപ്രാണായാമ, വശി പ്രാണായാമം ചെയ്യാൻ കഴിയും. അതൊരു നിഗൂഢ പ്രാണായാമമായതുകൊണ്ട് നമുക്കത് പബ്ലിക്കലി കാണിക്കാനും അത് സാധ്യമല്ല. ഒരു സർപ്പം എപ്രകാരമാണോ എന്ത് ശ്വസനം ചെയ്യുന്നത് എന്നതുപോലെ യോഗി ഇടാ പിങ്കള സുഷുമ്ന നാഡികളിലൂടെ പ്രാണനെ വലിച്ചു മുകളിലേക്ക് എത്തിക്കുകയും പിന്നീട് പ്രാണനെ ചക്രങ്ങളിലൂടെ കടത്തി താഴേക്ക് എത്തിക്കുകയും ചെയ്യുന്ന അതിനിഗൂഢമായൊരു പ്രാണായാമമാണ്. ശിവകുണ്ഡലിനി ക്രിയ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അതിൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഉയർന്ന ലെവലുകളിൽ ഈ നാഗപ്രാണായാമം ചെയ്യാൻ കഴിയും. നമസ്തേ.
നമഃ ശിവായ.